ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ചാപ്റ്റർ മൂന്നാണ്, നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന്. ഈ ചാപ്റ്ററിലെ ബാക്കി ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, അതായത് ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗം വായിച്ചിട്ട് അതിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ വീഡിയോ ഇടാൻ നേരത്ത് നമ്മളിതിലെ ആദ്യത്തെ പേജ് നമ്പർ നാൽപ്പതിലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ ചെയ്ത് ചെയ്തില്ലായിരുന്നു. പല കൂട്ടുകാരും നമ്മുടെ ആ വീഡിയോയിൽ കമൻ്റായിട്ടൊക്കെ ചോദിച്ചു, എന്താണ് ഇടാനെന്ന് ചോദിച്ചു. അത് പ്രകാരം ഇന്ന് നമ്മൾ അതിൻ്റെ ആൻസർ ഇടുവാണ്. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോസും ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നടന്നു നടന്ന് പിന്നെ പറന്ന് പറന്ന്. ഇവിടെ കുറേ കുത്തുകുത്തൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ, കുറേ കുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് യോജിപ്പിച്ച് നോക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ കുത്തുകളിൽ കൂടിയൊക്കെ നിങ്ങളൊന്ന് പടം വരച്ച് നോക്കണം. അപ്പോൾ എന്തിൻ്റെ പടമാണ് കിട്ടുന്നതെന്ന് നോക്കണം. അപ്പോൾ അവിടെ കിട്ടുന്ന പടം എന്ന് പറയുന്നത് താജ്മഹലാണ്. ആ ചിത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമ്മൾ താജ്മഹലിൽ അവിടെ നമ്മൾ പോയിട്ടില്ല എങ്കിലും നമ്മൾ പടമൊക്കെ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നിട്ടിവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ടെന്ന്. അപ്പോൾ അതായത് നമുക്ക് പടം കിട്ടുന്ന താജ്മഹലിൻ്റെ, അപ്പോൾ താജ്മഹലിനെ കുറിച്ച് വേണം നമ്മൾ കുറച്ച് ഒരു പാരഗ്രാഫ് നമ്മൾ എഴുതണം. അത് കൂട്ടുകാർ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ താജ്മഹലിനെ കുറിച്ച് നമുക്ക് എവിടെയെങ്കിലും നിങ്ങൾ യാത്ര പോയത് എഴുതാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വേണേൽ എഴുതാൻ പറ്റും, ഉപകരിക്കും അല്ലേ. അല്ലെങ്കിൽ നിങ്ങൾ പോയ ഒരു യാത്രയെക്കുറിച്ച് കത്ത് എഴുതാൻ പറഞ്ഞാലും അതൊക്കെ നിങ്ങൾക്ക് അവിടെ യൂസ്ഫുള്ളാവും. ഇനി നമുക്ക് അപ്പോൾ അതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. താജ്മഹൽ മാർബിൾ കൊണ്ട് നിർമ്മിച്ച ലോക പ്രശസ്തമായ താജ്മഹലാണ് നമ്മൾ ചിത്രത്തിൽ കണ്ടത്. ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ യമുന നദിയുടെ തീരത്ത് ആഗ്രയിൽ. അപ്പോൾ എവിടെയാണ് താജ്മഹൽ എന്ന് മനസ്സിലായല്ലോ. ഷാജഹാനാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്. മുഗൾ രാജവംശത്തിലെ ചക്രവർത്തിയാണ് ഷാജഹാൻ. ഷാജഹാൻ തൻ്റെ പത്നിയായ, പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ, ഭാര്യയായ മുംതാസ് മഹലിൻ്റെ ശവകുടീരം എന്ന നിലയിലാണ് താജ്മഹൽ നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് ഈ സ്മാരകം പണിതത് എന്നാണ് പറയപ്പെടുന്നത്. ലോക പൈതൃക പട്ടികയിൽ താജ്മഹൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മതി. അപ്പം നമ്മൾ ഒരിക്കൽ കൂടി വായിച്ച് കേൾപ്പിക്കാം.
മാർബിൾ കൊണ്ട് നിർമ്മിച്ച ലോക പ്രശസ്തമായതാണ് താജ്മഹൽ. ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ യമുന നദിയുടെ തീരത്ത് ആഗ്രയിൽ ഷാജഹാനാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്. മുഗൾ രാജവംശത്തിലെ ചക്രവർത്തിയാണ് ഷാജഹാൻ. ഷാജഹാൻ തൻ്റെ പത്നിയായ മുംതാസ് മഹലിൻ്റെ ശവകുടീരം എന്ന നിലയിലാണ് താജ്മഹൽ നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് ഈ സ്മാരകം പണിതത് എന്നാണ് പറയപ്പെടുന്നത്. ലോക പൈതൃക പട്ടികയിൽ താജ്മഹൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരൊക്കെ എഴുതിയെടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.